അതേസമയം ഗാസയിലേക്ക് വന്നാൽ മധ്യസ്ഥ ചർച്ചകൾ അവിടെ സ്തംഭിക്കുകയാണ്. ഇസ്രായേൽ ഗാസ സംഘർഷം മുറുകുകയാണ്. ഗാസ മുനമ്പിൽ ഉടനീളം നടന്ന വ്യോമാക്രമണങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെ 30 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. വിവരങ്ങളുമായി ഐഷത്തുൽ ഷംന ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. ഷംന, നമ്മൾ വിചാരിച്ചിരുന്നത് ഒരു സമാധാനത്തിന്റെ അന്തരീക്ഷമൊക്കെ തിരികെ വരുന്നു, അവിടെ ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു തൊട്ടു മുൻപ് ഒരു യുദ്ധത്തിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ. പക്ഷേ ഇപ്പോൾ അവിടെ അതൊന്നുമല്ല, തിരിച്ച് സംഘർഷം, മരണങ്ങൾ, വീണ്ടും ആ യുദ്ധ സാഹചര്യം തന്നെയാണോ?
തീർച്ചയായും ശ്രീജ, വീണ്ടും യുദ്ധം കനക്കുന്നു, മുറുകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ഒരു മാസം കഴിഞ്ഞിട്ട്, അതായത് രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ തുടങ്ങേണ്ടിയിരുന്ന ഒരു മാസത്തിന് ശേഷമാണ് ഈ ചർച്ചകളും സംബന്ധിച്ച ചില റിപ്പോർട്ടുകൾ തന്നെ പുറത്തു വരുന്നത്. യുഎസും അതുപോലെ ഈജിപ്തും ഖത്തറിന്റെയൊക്കെ മധ്യസ്ഥതയിൽ ചേർന്ന് ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നത്. അത് പിന്നീട് ഇതുപോലെ പ്രതീക്ഷയുണ്ടായിരുന്നു, വെടിനിർത്തൽ ചർച്ചകൾ നിലവിൽ വരും, യുദ്ധം അവസാനിക്കുമെന്ന തരത്തിലൊക്കെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം അവസാനിക്കുന്നു. ഈ മധ്യസ്ഥ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരുന്നത് പ്രധാനമായും രണ്ട് ഉപാധികളാണ്. അതായത് ബന്ദികളെ മുഴുവനായും മോചിപ്പിക്കണം, ഒപ്പം തന്നെ ഹമാസിലെ സൈനികരെ മുഴുവനായും അവിടെ നിന്ന് സൈനികരെ മാറ്റണം എന്നതുൾപ്പെടെ രണ്ട് പ്രധാന ആവശ്യങ്ങളാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ ഈ രണ്ട് ഉപാധികളും ഗാസ അത് പരിഗണിച്ചിട്ടില്ല, ഗാസ അതിന് വിസമ്മതിക്കുന്നു. ഇതേ തുടർന്നാണ് ഈ മധ്യസ്ഥ ചർച്ചകൾ, രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ സ്തംഭിച്ചു പോയത്. ഈ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ഒക്കെ മധ്യസ്ഥതയിൽ തുടങ്ങുമ്പോൾ ഗാസ നേരത്തെ അറിയിച്ചിരുന്നത് അവരുടെ ഖത്തറിന്റെ കൂടി മധ്യസ്ഥതയിൽ നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ചർച്ചകളിൽ പങ്കെടുക്കുന്നത്, അത് പ്രതീക്ഷയുണ്ട് എന്ന തരത്തിലൊക്കെയായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. പക്ഷേ ഗാസ തന്നെ ഈ മുന്നോട്ട് വെച്ച ഉപാധികൾ വിസമ്മതിക്കുന്നു, അതുകൊണ്ട് യുദ്ധം കനക്കുന്നു എന്ന് ഇപ്പോൾ ഇസ്രായേൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന വ്യോമാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 30 പേരാണ് കൊല്ലപ്പെട്ടത്. ഒപ്പം തന്നെ യുദ്ധം ഇനിയും കനക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നതും.
ശരി, ഷംനയാണ് വിവരങ്ങൾ നൽകിയത് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്.
ശ്രീജ.